Hello guys, real ആർട്ടിസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ വീക്കെൻഡിൽ പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പോൾ മീൻ പിടിക്കാൻ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് കോഴിക്കോട് വെള്ളലശ്ശേരി സങ്കേതം എന്ന് പറയുന്ന സ്പോട്ടിലാണ്. അപ്പോൾ അവിടെ നമ്മൾ വൈകുന്നേരത്തിന് മുന്നേ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ അവിടെ ആളുകളൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് ഇത്തിരി ഒന്ന് മാറി നിന്നു. അപ്പോൾ അതേ അടിപൊളി വിജനമായ റോഡും ഒക്കെ ഉള്ളൊരു സ്ഥലത്തെത്തി. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ചൂണ്ടലിടാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു അടിപൊളി വഴിയൊക്കെ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് നടന്നു നോക്കി. അപ്പോൾ നേരെ നേന്ത്ര കൊലയൊക്കെ ഉള്ള ഒരു വാഴത്തോപ്പിലേക്കാണ് പോകുന്നത്. പക്ഷെ അടിപൊളി അടിപൊളി. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിലൊരു മൺകൂന കാണാൻ പറ്റുന്നുണ്ടാവും. അത് മൺകൂനയല്ല, ആക്ച്വലി കളിമണ്ണാണ്. നല്ല പ്യോർ കളിമണ്ണ്, നമ്മൾ കലമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കളിമണ്ണായിരുന്നു. അപ്പോൾ അത് ഞാൻ നോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ അവിടെ ഉണ്ട് നമ്മുടെ ഭൃംഗരാജ്, അതായത് കയ്യുണ്ണി, കയ്യുണ്ണി, കഞ്ഞെണ്ണ എന്നൊക്കെ പല പേരിൽ പറയും. അപ്പം ഹെയർ ഗ്രോത്തിന് ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് ഈ കയ്യുണ്ണി നമ്മുടെ ഹെയർ ഗ്രോത്തും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത്. അപ്പോൾ ഒരുപാട് വണ്ടികളൊന്നും പോകാത്തതുകൊണ്ട് തന്നെ റോഡിലൊക്കെ നല്ല സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു, അതിനിടയ്ക്ക് വെയിലും ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കത് നിന്നങ്ങ് കൊള്ള കൊള്ളാൻ തോന്നും, കൊണ്ടാലും പ്രശ്നമൊന്നും ഇല്ലാന്ന് തോന്നും. പിന്നെ ആമ്പലുണ്ടായിരുന്നു, ആമ്പലം നല്ല കഴിഞ്ഞ പിങ്ക് നിറത്തിലുള്ള. അപ്പം ഇതാണ് കേട്ടോ നമ്മൾ ചൂണ്ടയിട്ടപ്പോൾ കിട്ടിയ മീൻ. കുറേ മീൻ കിട്ടി. അപ്പോൾ അവിടെ ചൂണ്ടയിടുന്നൊരു ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് കൂടിക്കൊടുത്തു. അടിപൊളി സീനിയർ ആയിരുന്നു കേട്ടോ, അത് ഞാൻ നോക്കി നിന്ന് പോവും. അപ്പോൾ ചൂണ്ടയിടുന്ന ചേട്ടൻ്റെ കയ്യിൽ രണ്ട് ചൂണ്ട ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ടീമിലുള്ളൊരു ചേട്ടൻ എന്ത് ചെയ്തു, രണ്ടാമത്തെ ചൂണ്ടെടുത്ത് അതിലിട്ട് കുറേ മീനൊക്കെ പിടിച്ചു കൊടുത്തു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതേ ആകാശ് ചേട്ടനാണ് ചൂണ്ടയിടുന്നത്. അപ്പോൾ നമ്മളങ്ങനെ മഴയൊക്കെ എൻജോയ് ചെയ്ത് അവിടെ തന്നെ അങ്ങ് നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് തൊട്ടടുത്തായിട്ട് പോത്തൊക്കെ ഉണ്ടായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ നല്ല സുഖമുണ്ട് അത് കൊള്ളാനായിട്ട്. പിന്നെ എൻ്റെ മനസ്സിലാകെ അവിടെ കണ്ടിട്ടുള്ള കളിമണ്ണായിരുന്നു. ചെറുപ്പത്തിൽ അഞ്ചാം ക്ലാസ്സിൽ വെച്ച് ഉപേക്ഷിച്ചതാണ് ഞാൻ ക്ലേ മോഡലിംഗ് ആക്ച്വലി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറച്ച് കളിമണ്ണ് കളക്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ കയ്യിലാണേ ഒന്നും ഉണ്ടായിരുന്നില്ല, ചാക്കിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ മനസ്സിൽ. പക്ഷേ ഞാൻ ചെറിയൊരു കവറ് സംഘടിപ്പിച്ച് അതിനകത്തോട്ട് പെറുക്കിയിടാൻ തന്നെ കണക്കൂട്ടി. അപ്പോൾ കുറേ ഇവിടെ നിന്ന് തിരിഞ്ഞ് കളിച്ച അവസാനം ഞാനൊരു കവറും കൊണ്ട് ഇത് പെറുക്കാനായിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ എങ്ങനെയൊക്കെയോ ഞാൻ വയലിൻ്റെ കുറച്ച് നടുവിലായിരുന്നു, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ചുറ്റിലും ദ്വീപ് പോലെ വെള്ളമായിരുന്നു. അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ സധൈര്യം താണു പോവുമല്ലോ എന്നൊക്കെ പേടിച്ചിട്ടാണെങ്കിലും അവിടേക്ക് നടന്ന് ചെന്ന് കവറിൽ പരമാവധി എത്രത്തോളം കിട്ടുമോ അത്രത്തോളം അതിനകത്ത് കുത്തി നിറച്ചിട്ടാണ് ഞാൻ വണ്ടിയിലോട്ട് കൊണ്ടിടുന്നത്. കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സമാധാനം. പിന്നെ അത് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മഴ പെയ്യായിരുന്നു. അപ്പം ഞാൻ ആ മഴയൊക്കെ കൊണ്ട് അടിച്ച് പൊളിച്ചങ്ങ് നടന്നുപോയി. അപ്പോൾ ഇതേ മഴയും വെയിലും കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ആവുന്നതിനനുസരിച്ച് അവിടെ ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടെ കാറൊക്കെ കാണുന്നുണ്ടല്ലോ. പിന്നെ ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ള മീൻ. അപ്പോൾ ഈ ഒരു സൈസാണ് ഉണ്ടായിരുന്നത്, നല്ല പിടയ്ക്കണ മീൻ. അപ്പോൾ അതേ കോഴിക്കോട് ആരെങ്കിലും ഉള്ള ആരെങ്കിലും ഈ വീക്കെൻഡിലൊക്കെ വന്ന് അടിച്ചു പൊളിക്കണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ ഇത്, വെള്ളലശ്ശേരി സങ്കേതം. നിറയെ പച്ച, ഇതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കളർ വരുത്തിച്ചല്ല, ആക്ച്വലി ഇത്രയും കളർ ഉണ്ട് ഇതിന്. കണ്ട് കണ്ട് മഞ്ഞളിക്കുക എന്ന് പറയുന്ന പോലെ കണ്ട് കണ്ട് പച്ചളിച്ചു പോയി. അങ്ങനെ നമ്മൾ വീണ്ടും ആദ്യം വന്ന സ്പോട്ടിലോട്ട് തന്നെ പോവുകയാണ്. ആദ്യം നമ്മൾ തിരക്കുണ്ട് എന്ന് വിചാരിച്ചിട്ടുള്ള സ്ഥലത്ത് നമ്മളൊരു ചായയൊക്കെ, ഒരു തട്ടുകടയൊക്കെ ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ തിരിച്ച് ആ ഫസ്റ്റ് ചെന്ന് അതിൻ്റെ ആദ്യം കുറച്ച് അപ്പുറത്തോട്ടുള്ള സ്പോട്ടിലോട്ട് തന്നെ പോവുകയാണ്. അപ്പം അവിടെ ഭയങ്കര തിരക്കായിരുന്നു. നീന്താൻ വന്നവരുണ്ട്, നീന്താൻ പഠിപ്പിക്കാൻ വന്നവരുണ്ട്, നീന്താൻ പഠിച്ചവരുണ്ട്, പിന്നെ മീൻ പിടിക്കാൻ വന്നവരുണ്ട്, അടിച്ചു പൊളിക്കാൻ വന്ന പയ്യന്മാരുണ്ട്, റീലോളുകളുണ്ട്. നമ്മോ റീലോളുകളെ തട്ട് നടക്കാൻ വയ്യ. മൊത്തത്തിൽ മഴക്കാറുണ്ട്. പക്ഷെ ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഈ പച്ചയ്ക്ക് ഭയങ്കര ക്ലാരിറ്റി. പച്ച എന്ന് പറഞ്ഞാൽ വല്ലാത്ത പച്ച, നമുക്ക് കണ്ടിട്ടങ്ങ് മതിയാവുന്നില്ല, അത് അത്രയും ഭംഗി. അപ്പൊ ഈ പ്രകൃതി മനോഹരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇതന്നെയാണ്. ഇപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു സിറ്റിയിലുള്ളവർക്കൊക്കെ ഇത് അപൂർവമായ ഒരു കാഴ്ചയായിരിക്കും. എനിക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായി. ഇവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പക്ഷെ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. പെട്ടെന്ന് മഴ പെയ്തു, പെട്ടെന്നാണ് മഴ പെയ്തത്. അപ്പോൾ പിള്ളേരൊക്കെ കൂടി നാല് പുറം ചെതറി ഓടുകയാണ്. പിന്നെ അതുപോലെ എല്ലാവരും റെയിൻകോട്ട് ഇടുന്നുണ്ട്, കുടയുള്ളവർ കുട ഇടുന്നുണ്ട്, പിന്നെ യാതൊരു കൂസലും ഇല്ലാതെ മഴ കൊള്ളുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അത് അകലത്ത് കിടിലൻ സ്റ്റെപ്പ് റീലോളികളുടെ വക. പിന്നെ ഇതാണ് ഞങ്ങൾ പറഞ്ഞ നടൻ. ഒരു ഷോട്ട് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് തവണ വെള്ളത്തിലേക്ക് ചാടി ആ കൊച്ചുകുട്ടി എന്തായാലും. പിന്നെ അവിടെ നിറയെ വെണ്ടയ്ക്ക പൂത്ത് നിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതേ നിറയെ മുഴുവിനെ പിടിച്ചിട്ട് പോകുന്നുണ്ട്. മുഴുവെന്നാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് പറയുക, നിങ്ങളുടെ നാട്ടിലേക്ക് മീനിന് എന്ത് പേര് പറയുന്നില്ല എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്ത് പേര് അറിയുന്നുണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ആറ് മണി ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് ഇതാണ് അവിടുത്തെ കാഴ്ച. ഭയങ്കര മഴയത്തും ഭയങ്കര തിരക്കായിരുന്നു.
അപ്പോൾ ഗൈസ്, അങ്ങനെ അടിപൊളി ഒരു വീക്കെൻഡ് കഴിഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ വേറൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.